എല്ലാവർക്കും vishu നവവത്സര ആശംസകൾ. വിഷുക്കണിയൊരുക്കം എന്ന പേരിലുള്ള ഒരു കവിതയാണ്. വിഷുക്കണിയൊരുക്കാനിരിക്കുന്നു ഞാൻ, വീണ്ടുമൊരു വർഷം പിറക്കുന്നു. ഹർഷം പൊറാഞ്ഞാവുമീ കണിക്കൊന്നകൾ സ്വർണ്ണക്കസവു ചാർത്തുന്നു. വിഷുക്കണിയൊരുക്കാനിരിക്കുന്നു ഞാൻ, വീണ്ടുമൊരു വർഷം പിറക്കുന്നു. ഹർഷം പൊറാഞ്ഞാവുമീ കണിക്കൊന്നകൾ സ്വർണ്ണക്കസവു ചാർത്തുന്നു. കൊന്നകൾ പൂത്തുള്ള പൊന്നുപൂക്കൾ കണ്ണന്നു കണിയായുലാവി നിന്നു. കാലമേ കാത്തുകൊൾകെന്നുമെന്നെ എന്നു കൈകൂപ്പി മൗനം ജപിച്ചു നിന്നു. കൊന്നകൾ പൂത്തുള്ള പൊന്നുപൂക്കൾ കണ്ണന്നു കണിയായുലാവി നിന്നു. കാലമേ കാത്തുകൊൾകെന്നുമെന്നെ എന്നു കൈകൂപ്പി മൗനം ജപിച്ചു നിന്നു. സ്വർണ്ണവെള്ളരി പിന്നെ ദീപവും വച്ചിട്ടു പുടവയാൽ മാറ്റ് ഞുറിഞ്ഞൊരുക്കി. പൊന്നിൻ തിളക്കമായി നാണയത്തൊട്ടുകൾ ഉരുളിയിൽ പൂവോടു ചേർത്തു വച്ചു. പട്ടിൽ പൊതിഞ്ഞൊരാ പുണ്യഗ്രന്ഥം പിന്നെ ചന്ദനം കുങ്കുമം കണ്ണാടിയും നല്ല നേന്ത്രപ്പഴം ചക്കയും മാങ്ങയും ധൂമവും കണ്ണനു മുന്നിൽ വച്ചു. കണ്ണാടിയിൽ കണ്ട മുഖമൊന്നു തെളിയുന്നു, ഉള്ളിലും തെളിയുന്നിതാത്മപ്രഭ. കണ്ണാടിയിൽ കണ്ട മുഖമൊന്നു തെളിയുന്നു, ഉള്ളിലും തെളിയുന്നിതാത്മപ്രഭ. ഉള്ളിൽ തിടം വച്ച തുഷ്ടിയും ഭക്തിയും ശ്രദ്ധ ശുഷ്കാന്തിയും ഉത്കണ്ഠയും. ഉള്ളിൽ തിടം വച്ച തുഷ്ടിയും ഭക്തിയും ശ്രദ്ധ ശുഷ്കാന്തിയും ഉത്കണ്ഠയും. ഞാനാര് ഞാനാര് തേടുന്നു ഞാനെൻ്റെ കാഴ്ചയിൽ കാണുന്ന ദൃശ്യമേതോ. ഞാനാര് ഞാനാര് തേടുന്നു ഞാനെൻ്റെ കാഴ്ചയിൽ കാണുന്ന ദൃശ്യമേതോ.
ഞാനാണ് കാണി ഞാൻ കാണുന്നതോ കണി, കാഴ്ചയായി തുടരുന്ന കർമ്മവും ഞാൻ. ഞാനാണ് കാണി ഞാൻ കാണുന്നതോ കണി, കാഴ്ചയായി തുടരുന്ന കർമ്മവും ഞാൻ. കണ്ണിന്നു പിന്നിലൻ കണ്ണായി നിൽക്കുന്ന കണ്ണനും ഞാൻ, കണ്ട കാഴ്ചയും ഞാൻ. കണ്ണിന്നു പിന്നിലൻ കണ്ണായി നിൽക്കുന്ന കണ്ണനും ഞാൻ, കണ്ട കാഴ്ചയും ഞാൻ. കാഴ്ചകൾ പലതാണ് ഏറെ വെവ്വേറെയാം, കാഴ്ചയ്ക്കുമുണ്മയാം ബോധവും ഞാൻ. കാഴ്ചകൾ പലതാണ് ഏറെ വെവ്വേറെയാം, കാഴ്ചയ്ക്കുമുണ്മയാം ബോധവും ഞാൻ. ദൃക്കായി ദൃഷ്ടിയായി തമ്മിൽ വിവേകമായി തീക്കടാ കനലെന്നിലാത്മസത്ത. ദൃക്കായി ദൃഷ്ടിയായി തമ്മിൽ വിവേകമായി തീക്കടാ കനലെന്നിലാത്മസത്ത. മന്നിതിൽ മനമിതിൽ എന്തിലും ഏതിലും നീ തന്നെ നിറയുന്നു സർവത്തിലും. മന്നിതിൽ മനമിതിൽ ഏതിലും എന്തിലും നീ തന്നെ നിറയുന്നു സർവത്തിലും. നിന്നെയൊഴിഞ്ഞൊന്നുമില്ലാത്ത സന്ധിയിൽ നീ എന്ന നിറവായി കണിയായി ഞാൻ. നിന്നെയൊഴിഞ്ഞൊന്നുമില്ലാത്ത സന്ധിയിൽ നീ എന്ന നിറവായി കണിയായി ഞാൻ. കണിക്കൊന്ന പൂവിട്ട ആത്മപ്രഹർഷമായി എങ്ങും നിറയുന്നൊരുണർവായി ഞാൻ. കണിക്കൊന്ന പൂവിട്ട ആത്മപ്രഹർഷമായി എങ്ങും നിറയുന്നൊരുണർവായി ഞാൻ. വിഷുക്കണിയൊരുക്കാനിരിക്കുന്നു ഞാൻ, വീണ്ടുമൊരു വർഷം പിറക്കുന്നു. ഹർഷം പൊറാഞ്ഞാവുമീ കണിക്കൊന്നകൾ സ്വർണക്കസവു ചാർത്തുന്നു. വിഷുക്കണിയൊരുക്കാനിരിക്കുന്നു ഞാൻ, വീണ്ടുമൊരു വർഷം പിറക്കുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി vishu ആശംസകൾ.